മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
Pattambi assembly മണ്ഡലം തല സൗജന്യ നീന്തൽ പരിശീലന ക്യാമ്പ് എം എൽ എ മുഹമ്മദ് മുഹ്സിൻ ഉദ്ഘാടനം ചെയ്തു. കൊടലൂർ പെരിക്കാട്ടുകുളത്തിൽ വെച്ചാണ് ക്യാമ്പ്. പട്ടാമ്പി അസംബ്ലി മണ്ഡലത്തിലെ മണ്ഡലതല സൗജന്യ നീന്തൽ പരിശീലന camp Pattambi M L A Muhammad Muhsin ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി മണ്ഡലത്തിൽ സമ്പൂർണ്ണ നീന്തൽ സാക്ഷരത ഉറപ്പുവരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഓളം എന്ന് പറഞ്ഞൊരു പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. സ്പോർട്സ് കൗൺസിലും അതുപോലെ തന്നെ ബന്ധപ്പെട്ട എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ടാണ് ഈ പരിപാടി നടപ്പിലാക്കുന്നത്. എല്ലാവരെയും നീന്തൽ പഠിപ്പിക്കുക, കാരണം മുങ്ങിമരണം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആദ്യ ഇതിൽ നീന്തൽ പഠിപ്പിക്കുക, അതിനുശേഷം കുറച്ചുകൂടി സുരക്ഷിതത്വം ഉറപ്പാക്കി മറ്റുള്ളവരെ രക്ഷിക്കാനും ഒക്കെ എന്ത് ചെയ്യാൻ കഴിയും എന്ന കാര്യം കൂടി പഠിപ്പിക്കുക. ഇതിൽ കഴിവുള്ള കുട്ടികളെ അവരുടെ പിന്നെ ഈ മേഖലയിൽ കഴിവ് തെളിയിക്കാൻ സാധ്യതയുള്ള കുട്ടികളെ പ്രത്യേക പരിശീലനം നൽകിക്കൊണ്ട് ഈ മേഖലയിൽ പ്രൊഫഷണലാക്കി മാറ്റുക എന്ന വലിയൊരു ഉദ്ദേശം കൂടി അതിന്റെ ഭാഗമായിട്ടുണ്ട്. എല്ലാവർക്കും നീന്തൽ സാക്ഷരത ഉറപ്പുവരുത്താനുള്ള യത്നത്തിനാണ് ഇന്ന് ഇവിടെ ഈ പെരിക്കാട്ട് കുളത്തിൽ വെച്ച് തുടക്കം കുറിച്ചിട്ടുള്ളത്.
കൊടലൂർ പെരിക്കാട്ടുകുളത്തിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുക. വിദഗ്ധരായ പരിശീലകരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടക്കുക. പ്രായഭേദമന്യേ ഏതൊരാൾക്കും പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കാം. നീന്തൽ അറിയുന്നവരുടെ എണ്ണം വളരെയധികം കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ നീന്തൽ പരിശീലനം എല്ലാവർക്കും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് നടത്തുന്നത്. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. Swimming coach international medalist V Turbo, Kerala Sports Council member M Ramachandran എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എൻ നീരജ്, പട്ടാമ്പി നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി, കൌൺസിലർമാരായ മുനീറ, സെയ്തലവി വടക്കേതിൽ, Trauma Care District General Secretary Shameer Pattambi, നീന്തൽ പരിശീലകരായ അക്ബർ തെക്കുമുറി, അബു താഹിർ, സി മിനി, മുനവിറുസമാൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.